ജ്യോത്സ്യം ഉപജീവനമാക്കിയ വ്യക്തി കുടുംബം ഇനി എന്ത് ചെയ്യണം? പണ്ടായിട്ട് പറഞ്ഞോ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യും. പണ്ട് പറയണം കൂന്താലി തൂമ്പ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ പറയണം. എപ്പോഴും നമുക്ക് നല്ലതുണ്ടല്ലേ അധ്വാനിച്ച്. ഞാനൊക്കെ ഒരു ചെറിയ പണി ചെയ്താ ജീവിക്കുന്നത്. അത്യാവശ്യം പിള്ളേരെ പഠിപ്പിക്കുക, മാസ ശമ്പളം കൃത്യമായിട്ട് കിട്ടും, ടാക്സ് കൊടുക്കും, ഉള്ളതുകൊണ്ടൊരു ജീവിച്ചു പോകും. അതിന് സുഖവും സന്തോഷമൊക്കെ ഉണ്ട്. എന്തിനാണ് ഈ മനുഷ്യനെ ചൂഷണം ചെയ്തുകൊണ്ട്, അവനെ പേടിപ്പിച്ചുകൊണ്ട്, അവനെ കൊതിപ്പിച്ചുകൊണ്ട് എന്തോ സംഭവം? ഈ ജ്യോതിഷി എന്ന് പറയുന്നുണ്ടല്ലോ, തൊട്ടടുത്ത മിനിറ്റ് അവനെന്ത് സംഭവിക്കുന്നു പോലും അവനറിയില്ല. പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല. പിന്നെ സാധ്യതകൾ വെച്ച് പറയാം. ഇപ്പോൾ തൊണ്ടവേദന വരുമ്പോൾ നാളെ പനി വരുമെന്ന് പറയാം. ഇതൊക്കെ കുറെ ഡേറ്റ വെച്ചുകൊണ്ട് പറയുന്നതാണ്, മനസ്സിലായില്ലേ? റെക്ലെസ് ആയിട്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അപകടം വരുമെന്ന് പറയാം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രവചിക്കുന്നുണ്ട്, നമ്മൾ നമ്മളെക്കുറിച്ച് പറയുന്നുണ്ട്. ആണ്ടെ ഇവന്റെ പോക്ക് ശരിയല്ലെന്ന് പറയും, നമുക്ക് മനസ്സിലാവും. പിറ്റേന്ന് അവൻ അപകടത്തിൽ, എന്തോ ഞാൻ പറഞ്ഞുണ്ടോ പറഞ്ഞുണ്ടോ. ഇതൊക്കെ തന്നെ എല്ലാവരും ചെയ്യുന്നത്. നിങ്ങൾ ആ Horror എഫക്റ്റ് എന്ന് പറയുന്ന, അല്ല ബർണാം സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റുകളെ കുറിച്ച് ഇതിനകത്ത് നീളത്തിൽ പറയുന്നുണ്ട്. അതൊന്ന് വായിച്ചു നോക്കും. ആർക്കും ശരിയാണെന്ന് തോന്നുന്ന സാധനങ്ങളാണ് അതെല്ലാം. പണ്ട് ഈ Horror എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് ബർണാം സ്റ്റേറ്റ്മെന്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു എന്തിനേറെ പറയുന്നത്, അതിനേക്കാൾ എളുപ്പം ജാക്കുലിൻ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് അസ്ട്രോളജറുടെ കഥ പറയും. പുള്ളി IC Paris എന്ന് പറയുന്ന ഒരു മാഗസിനിൽ ജ്യോതിഷം കോളമിസ്റ്റായിരുന്നു. പുള്ളി മാസ് എഫക്റ്റ് എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് ഗവേഷണം നടത്തി ജ്യോതിഷികളുടെ വിശ്വാസം ആർജിച്ച വലിയൊരു ജ്യോതിഷ വിശ്വാസിയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം പഠിച്ച് പഠിച്ച് വന്നപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഇത് തട്ടിപ്പാണ്, തട്ടിപ്പാണെന്ന് മാത്രമല്ല ഇത് ഞാൻ പുറത്ത് പറയണമെന്നുള്ള ധാരണയും പുള്ളിക്ക് വന്നു. അങ്ങനെ ജാക്കുലിൻ എന്ത് ചെയ്തു, ഞാൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് ലിങ്കുകളുണ്ട്. ജാക്കുലിൻ എന്ത് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജ്യോതിഷ മാഗസിന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു, വായനക്കാരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില അയച്ചു തരൂ, ഞാൻ സൗജന്യമായിട്ട് നിങ്ങളുടെ ഫലം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും അയച്ചു കൊടുത്തു. ഏതാണ്ട് 2800 പേര് അയച്ചു കൊടുത്തു. ഈ 2800 പേർക്കും ഇദ്ദേഹം ഒരു ഗ്രഹനില അയച്ചു കൊടുത്തു. ഇവരെ പഠിച്ചിട്ട് എന്നുള്ള വ്യാജന അയച്ചു കൊടുത്തു. ഇവരെല്ലാം വായിച്ചിട്ട് ഏതാണ്ട് 93% പേരും ഭയങ്കരമായിട്ട് കത്തുകൾ അയച്ചു. അയ്യോ ഇതെൻ്റെ കാര്യം തന്നെയാണ്, ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്, ഇതെങ്ങനെ പറയാൻ കഴിഞ്ഞു, അതാണ് ഇതാണെന്നും പറഞ്ഞ് അയച്ചു കൊടുത്തു. 93%. ബാക്കിയുള്ളവർ കുറച്ച് ഒട്ടും പൊരുത്തമില്ല എന്ന് പറഞ്ഞവർ 1-2% ഇതെൻ്റെ അല്ല, നിങ്ങൾക്ക് തെറ്റിയതായിരിക്കും എന്ന് പറഞ്ഞാൽ 1-2% ആൾക്കാരാണ്. സംഗതി ഇവർക്കെല്ലാം ഇദ്ദേഹം അയച്ചു കൊടുത്തത് 64 ആളുകളെ കൊന്ന ഒരു സീരിയൽ കില്ലർ, പെറ്റിറ്റ് എന്ന് പറയുന്ന ഒരു സീരിയൽ കില്ലറിന്റെ ഗ്രഹനില. ആ ഗ്രഹനിലയാണ് ഈ 2800 പേർക്കും അയച്ചു കൊടുത്തതും അത് ശരിയാണെന്ന് ഏതാണ്ട് 2750 പേർക്കും തോന്നിയത്. ഇതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഞാൻ ഒരുപാട് ടോക്കുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് ചോദ്യം. ഇപ്പൊ ഒരു കള്ളനോട്ടടിക്കാരൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയുന്നത്? അത് നിർത്തണം.